നമസ്കാരം കേരള. കേരളം ഒന്നടങ്കം വയനാടിന് വേണ്ടി കൈകോർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമുക്കറിയാം, നമ്മൾ TV ചാനലുകളിലൂടെയൊക്കെ കേട്ടതും അറിഞ്ഞതും അതിനപ്പുറമാണ് അവിടുത്തെ സാഹചര്യങ്ങൾ എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ പോയിട്ടുള്ള നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് നമുക്കറിയാം, അവിടുത്തെ കളക്ടർ ഇപ്പോൾ ഇനി അങ്ങോട്ട് കൂടുതൽ ആളുകൾ വരുന്നത് അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും അവിടേക്ക് സഹായ സന്നാഹങ്ങൾ എത്തിക്കുന്നതിനുള്ള സർവ്വ സംഘടനകളും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കേരളത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ജാതി മത ഭേദമന്യേ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ നമ്മളാൽ കഴിയാവുന്ന എല്ലാ സഹായങ്ങളും അവിടേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഏകദേശം 200 സംതിങ് ആളുകൾ മരണപ്പെട്ടു. ഇനിയും ഒരുപാട് പേർ കണ്ടെത്താനാകാതെ മണ്ണിനടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ ഓരോ സംഘടനകളും അവരിലേക്ക് സഹായങ്ങൾ എത്തിക്കേണ്ടതായിട്ടുള്ള റൂട്ട് മാപ്പുകളും എങ്ങനെയാണ് നിങ്ങൾ ഞങ്ങൾക്ക് സഹായങ്ങൾ എത്തിക്കേണ്ടത്, നിങ്ങളുടെ സഹായങ്ങൾ എങ്ങനെയാണ് ഞങ്ങളെ കൈകളിലേക്ക് എത്തിക്കേണ്ടത് എന്ന തരത്തിലുള്ള ഒരുപാടധികം പിന്നെ QR കോഡുകളും അതുപോലെ തന്നെ നമ്പറുകളും ഒക്കെ അവർ പോസ്റ്ററിലൂടെയും മറ്റും നമ്മളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ബ്ലോഗേഴ്സൊക്കെ അതിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളാൽ കഴിയാവുന്ന എല്ലാ സഹായങ്ങളും അതിലേക്ക് എത്തിക്കുക. അറ്റ്ലീസ്റ്റ് മിനിമം നമ്മുടെ പ്രാർത്ഥനകളിൽ ആ ഒരു അകപ്പെട്ടവർ രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളുടെ സഹായങ്ങൾ എത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഈ ഒരു അവസരത്തിൽ നമുക്കെല്ലാവർക്കും വളരെ സങ്കടം തോന്നിയൊരു കാര്യം, ആ ഒരു വാർത്തക്കടിയിൽ കമൻറ്റ് ബോക്സിൽ വളരെയധികം ഈ ഒരു പ്രസ്താവനയോട് മുഖം തിരിക്കുന്ന തരത്തിലുള്ള കേരളക്കാരുടെ പിന്നെ കമൻറ്റുകളാണ് നമുക്ക് വായിക്കാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവർക്കും ഒരുപാട് ന്യായങ്ങളുണ്ടാകും. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, ഇതിൻ്റെ മുമ്പ് നമ്മളെല്ലാവരും കണ്ട ഒരു അപകടമാണ് കവളപ്പാറ ദുരന്തം. ആ ഒരു വെള്ളപ്പൊക്കത്തിൽ ആ ഒരു സമയത്ത് 2018 നമ്മൾ അനുഭവിച്ച ആ ഒരു ദുരന്ത മുഖത്തെ അതിജീവിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ പിന്നെ അങ്ങോട്ട് സഹായങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്നു. അന്ന് സർക്കാർ, നമുക്കറിയാം, ഇന്നത്തെ ഇടത് സർക്കാർ, ഇന്ന് ഭരിച്ചിരുന്ന സർക്കാർ തന്നെയായിരുന്നു അന്നും. അവർ പിന്നെ ദുരിതാശ്വാസ ഫണ്ട് ശേഖരണം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തൊരു ഫണ്ട് ശേഖരണം നടത്തുകയുണ്ടായി. ആ ഒരു ഫണ്ട് ശേഖരണം നടത്തി പിന്നെ പക്ഷേ നടത്താനുള്ള ആഹ്വാനം വന്നത് മുതൽ തന്നെ നമുക്കറിയാം, കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേണ്ടി കൈകോർക്കാൻ ഇറങ്ങി തിരിച്ചോ അത് പിന്നെ അതൊരു വൻ വിജയമാക്കിയിട്ട് കേരളക്കാർ ഇറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരുന്നു ആ ഒരു ഫണ്ടിലേക്ക് ഒരുപാടധികം പിന്നെ ഫണ്ടുകൾ പിന്നെ കളക്ട് ചെയ്യാൻ സാധിച്ചു. പക്ഷേ അതിൻ്റെയൊക്കെ അനന്തരഫലം എന്ന് വെച്ച് നോക്കട്ടെ, ആ ഒരു വെള്ളപ്പൊക്കം ഒക്കെ കെട്ടിറങ്ങിയതിന് ശേഷം അതിൻ്റെ സഹായം ലഭിക്കാത്ത ഒരുപാടധികം പിന്നെ ജനതയെ, ആ ഒരു ദുരന്ത ഭൂമിയിലെ ജനതയെ നമുക്ക് കാണാൻ സാധിച്ചു. അവരുടെ ദുരിതങ്ങൾ, ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടി സ്വരൂപിച്ച ഫണ്ടിൽ നിന്നും ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ നമ്മളുടെ കാതുകളിലേക്ക് എത്തിത്തുടങ്ങി. ആ ഒരു സമയത്ത് പിന്നെ നമ്മളെല്ലാവരും വിചാരിച്ചത് വെയിറ്റിംഗ് ആയിരിക്കും, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എത്താൻ സാധ്യതയുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ പിന്നീട് നമ്മൾ കേട്ടത് ആ ഒരു ഫണ്ട് പിന്നെ ആ ഒരു ഫണ്ട് വേറൊരു രീതിയിലേക്ക് മാറ്റം ചെയ്യപ്പെട്ടു, അതിൽ നിന്നും എന്തൊക്കെയോ നഷ്ടപ്പെട്ടു തുടങ്ങി, ആരൊക്കെയോ അതിൽ പിന്നെ കൈയിട്ട് വാരി എന്ന തരത്തിലുള്ള ദുരിതാശ്വാസ ഫണ്ട് മുക്കൽ എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നമുക്ക് ഒരുപാടധികം കേൾക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് ആളുകൾ പിന്നെ തങ്ങളുടെ ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമർപ്പിച്ച ഫണ്ടുകൾ അവർ ആഗ്രഹിച്ചതുപോലെ ആ ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ടവരിലേക്ക് എത്തിയില്ല എന്നുള്ള സങ്കടം അന്ന് ഒരുപാട് ജനങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു പ്രാവശ്യം വീണ്ടും ഒരു ദുരന്ത മുഖത്തേക്ക് കേരളം ഉറ്റുനോക്കിയപ്പോൾ ഇവിടുത്തെ സർക്കാർ ഒരു ദുരിതാശ്വാസ ഫണ്ട് ശേഖരണ കളക്ഷൻ നടത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തപ്പോൾ ഇനി ഒരിക്കലും ഞങ്ങൾ അതിലേക്ക് ഫണ്ട് അതിലേക്ക് ഫണ്ട് ഡൊണേറ്റ് ചെയ്യുകയില്ല, ഞങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്, അല്ലെങ്കിൽ ഇത് പിന്നെ മുക്കാനുള്ള ഒരുക്കമാണ് എന്ന തരത്തിലുള്ള കമൻറ്റുകൾ വന്നത് ഒരു പക്ഷേ ഇതുകൊണ്ടായിരിക്കാം എന്ന് എൻ്റെ വ്യക്തിപരമായ തോന്നലാണ്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നിങ്ങൾക്ക് എത്തിക്കേണ്ട സഹായങ്ങൾ നേരിട്ട് ഒരുപാടധികം സംഘടനകൾ ഇപ്പോൾ അതിന് രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലേക്ക് എത്തിക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ഫണ്ടിലേക്കും അയക്കാം. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാടുകളിൽ നിന്ന് പോകുന്ന ചില പിന്നെ വ്യക്തിപരമായിട്ടുള്ള ചില പാർട്ടികളും വ്യക്തിപരമായിട്ടുള്ള ചില ആളുകൾ ഇതിനു വേണ്ടി ബ്ലോഗേഴ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചില പിന്നെ സംഘടനകളും അതുപോലെ തന്നെ ചാരിറ്റി സംഘടനകളൊക്കെ ഇതിന് രംഗത്തെത്തിയിട്ടുണ്ട്. അവരിലേക്കൊക്കെ എത്തിക്കുക. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പിന്നെ ദുരിതാശ്വാസ ഫണ്ട് വഴിയും നിങ്ങൾക്ക് എത്തിക്കാം. ഞാൻ ഇതൊരു വിവാദമാക്കാനോ മറ്റൊന്നും പറയുകയല്ല. ഇങ്ങനെയുള്ള ചില കമൻറ്റുകളൊക്കെ നമുക്ക് കാണാനിടയായി. ഒരു പക്ഷേ ഇതുകൊണ്ടായിരിക്കാം കഴിഞ്ഞ പ്രാവശ്യത്തത് ആവർത്തിക്കുമോ എന്ന് ഭയന്നത് കൊണ്ട് ആകാം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിനടിയിൽ അത്തരത്തിലുള്ള ചില കമൻറ്റുകൾ വരാനിടയായത്. ഏതായാലും ഈ ഒരു അവസരത്തെയും ഈ ഒരു ദുരന്തത്തെയും കേരള ജനത ഒന്നടങ്കം മറികടക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കാരണം നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെയും നമ്മുടെ കേരള ജനത ഒന്നടങ്കം കൈകോർത്ത് മുന്നോട്ട് ഗമിച്ചിട്ടുണ്ട്. ആ കേരള ജനത ഒന്ന് കൈകോർത്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ സംഭവിക്കുന്നത് അവിശ്വസനീയമായ ചില കാഴ്ചകളായിരിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. എനിവേ, നമ്മൾ വയനാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുപാടധികം സഹായങ്ങൾ അവിടേക്ക് ആവശ്യമുണ്ട്. നമ്മൾ കണ്ടതിനും കേട്ടതിനും അപ്പുറമാണ് അവിടുത്തെ നേർക്കാഴ്ചകൾ എന്നുള്ളത് നമുക്ക് അവിടെ പോയ ചില ആളുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചു. എനിവേ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സഹായങ്ങൾ പരമാവധി അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അനധികൃതമായിട്ടുള്ള ഈ വിനോദയാത്രകൾ, അതുപോലെ തന്നെ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള വെള്ളക്കെട്ടുകളിലേക്കൊക്കെ പോയി അവിടെ വിനോദങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Anyway, thank you.